അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആദമേ, എന്തുണ്ട്? സുഖമല്ലേ? നീ വലിയ സന്തോഷത്തിലാണല്ലോ.
അതെ.
എന്താ ഇത്ര സന്തോഷത്തിന് കാരണം?
അത് ഞാൻ പറയണോ?
പറയൂ, കേൾക്കട്ടെ.
എനിക്ക് ചാപ്പാടിനൊരു കുറവുമില്ല. അത് തന്നെയാണ് എൻ്റെ സന്തോഷത്തിന് കാരണം. മൂന്ന് നേരവും വീട്ടിൽ നിന്ന് സുഭിക്ഷമായിട്ട് ഭക്ഷണം കിട്ടും. പോരാഞ്ഞിട്ട് നാട്ടിൽ കല്യാണവും പാലുകാച്ചുമൊക്കെയല്ലേ, അവിടുന്നും കിട്ടും. പിന്നെ ചിലപ്പോൾ വാപ്പാന്റെ വക കുഴിമന്തിയും അൽഫാമും ഷവർമയും കിട്ടും.
നീ എന്താ വലിച്ചെറിഞ്ഞത്?
അത് ലേസല്ലേ, തിന്നും മടുത്ത് വേണ്ടാത്തത് കൊണ്ട് വലിച്ചെറിഞ്ഞതാ.
അസ്തഗ്ഫിറുല്ലാ. നീ നീ ഇത് പിടിച്ചേ. ഭക്ഷണം പാഴാക്കരുത്. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ അതിന്റെ വില നമ്മൾ അറിയും. നമ്മളുടെ സഹോദരങ്ങളായ ഫലസ്തീനുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നെട്ടോട്ടമോ നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഭക്ഷണത്തിന്റെ വില അറിയാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. കൂട്ടുകാരാ, നീ ഫലസ്തീനിലെ വിശപ്പിനെ പറ്റി പറഞ്ഞില്ലേ, അത് ഒന്ന് വിശദീകരിക്കാമോ?
ഇസ്രായേലിന്റെ കൊടും ക്രൂരത കാരണം എല്ലാം നഷ്ടപ്പെട്ട ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവർ വാവിട്ട് നിലവിളിക്കുന്ന കണ്ടാൽ നമ്മുടെ നെഞ്ച് പൊട്ടിപ്പോകും.
അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അവർക്ക് വേണ്ടി അവരുടെ പ്രയാസം മാറ്റണേ അള്ളാഹുവിന്റെ ദുആ ചെയ്യാൻ കഴിയും.
അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ വിഷമങ്ങൾ മാറ്റണേ.
അവർക്ക് ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും കൊടുക്കണേ.
നമുക്ക് പിരിഞ്ഞാലോ?
നിക്ക്, പിരിയുന്നതിന് മുന്നേ സദസ്സിനോടൊരു കാര്യം പറയേണ്ടി പോവാം. പ്രിയരെ, അള്ളാഹു തന്ന വിഭവങ്ങൾ നാം ദൂർത്തടിച്ച് കളയാതെ നാളെ പടച്ചവന്റെ മുന്നിൽ ഇതിനെല്ലാം കണക്ക് പറയണമെന്ന് ചിന്തിച്ചുകൊണ്ട് ചിലവഴിക്കുക.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.